ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
Senior chamber തിരുമേനി ലീജിയന്റെയും കണ്ണൂർ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ശാസ്ത്രീയ കൂൺകൃഷി പരിശീലന ക്ലാസ് തിരുമേനി സീനിയർ ചേംബർ ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ചു. നൂതന രീതിയിലുള്ള, ചിലവ് കുറഞ്ഞ രീതിയിൽ കൂൺകൃഷി ചെയ്യുന്നതിനുള്ള വിദഗ്ധ പരിശീലന ക്ലാസ്സാണ് നടന്നത്. പ്രോഗ്രാം ചെയർമാൻ വി വിജയൻ സ്വാഗതം ആശംസിച്ചു. ചേംബർ പ്രസിഡന്റ് രാജു കല്ലറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ ഡി പ്രവീൺ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ assistant professor doctor Manju, technical assistant Jimsha എന്നിവർ ചേർന്ന് പദ്ധതി വിശദീകരണം നടത്തി. മുൻ ചേംബർ പ്രസിഡന്റ് പരമേശ്വരൻ നായർ നന്ദി രേഖപ്പെടുത്തി.
സീനിയർ ചേംബർ തിരുമേനിയും കൃഷി വിജ്ഞാൻ കേന്ദ്ര കണ്ണൂരും സംയുക്തമായിട്ടാണ് ഈ ശാസ്ത്രീയമായ കൂൺ കൃഷി പരിശീലനം, ഒരു ദിവസത്തെ ഒരു പരിശീലനവും അതിന്റെ സാമഗ്രികളുടെ വിതരണവും ആണ് ഉദ്ദേശിക്കുന്നത്. സീനിയർ ചേംബർ ഇന്റർനാഷണൽ ഇതുപോലുള്ള സേവന പരിപാടികളും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രൊജക്റ്റ് എന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കാൻ വേണ്ടി കെവികെ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിനെ സമീപിച്ചത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ഈ പ്രോഗ്രാം ചെയ്തു തരാമെന്ന് കൃഷി വിജ്ഞാൻ കേന്ദ്രം ഏൽക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് രാജേട്ടൻ പറഞ്ഞപ്പോൾ സീനിയർ ചേംബർ നടത്തിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടിയായി സംബന്ധിച്ച് ഞാൻ ഇതേ ഹാളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിലൊരു ക്ലാസ്സിൽ തേനീച്ച വളർച്ചൽ കൃഷിയുമായി ബന്ധപ്പെടുന്ന ക്ലാസ്സിൽ മുഴുനീളം നിങ്ങളെപ്പോലെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് അതിൽ പരിശീലനവും നേടിയിട്ടുണ്ട്. നമ്മുടെ തിരുമേനി ഇല്ലെങ്കിൽ ചെറുപുഴ പഞ്ചായത്തിലെ വിവിധങ്ങളായിട്ടുള്ള കർഷകർക്ക് അവരുടെ കൃഷിരീതിയുമായി സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകുവാൻ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു, ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കുന്ന പ്രസ്ഥാനമാണ് നമ്മുടെ സീനിയർ സിറ്റിസൺ ചേംബർ. അതുപോലെ ഈ ഒരു കൂൺകൃഷിയുമായി സംബന്ധിക്കുന്ന നിരവധി ക്ലാസ്സുകൾ പഞ്ചായത്തിൽ തലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ തന്നെ മുൻ വർഷങ്ങളിലും ഇതിനു വേണ്ടിയിട്ട് ക്ലാസ് കൊടുത്തിട്ടുമുണ്ട്.
ഇത്തരമൊരു
ഈ പ്രസ്ഥാനം ഏകദേശം 30-32 വർഷം മുമ്പ് സ്ഥാപിതമായ ഒരു സംഘടനയാണ്, അന്താരാഷ്ട്ര സംഘടനയാണ്. ആ സംഘടനയെ കാലിക പ്രസക്തമായ, ആ കാലത്തിനോടനുസൃതമായ പരിപാടികൾ, പ്രോജക്റ്റുകൾ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിനോടനുബന്ധിച്ചാണ് ഇന്നിവിടെ ഈ കൂൺ കൃഷി പരിശീലനം. കാരണം നമ്മുടെ മലയോര മേഖലയിൽ കൂടുതലും ജനങ്ങൾക്ക് താല്പര്യവും പ്രാവീണ്യമുള്ളത് കാർഷിക മേഖലയിലാണ്. കാർഷിക മേഖലയെ എങ്ങനെ ഉത്തേജിപ്പിക്കാം, അത് നിങ്ങളോട് കണക്ട് ചെയ്യാം, ആ സാമൂഹിക പ്രതിബദ്ധത, ആ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇന്ന് സീനിയർ ചേംബർ ഈ പരിപാടികൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും നമ്മൾ നിരവധി അനവധി പ്രോജക്റ്റുകൾ ഇവിടെ ചെയ്യുകയുണ്ടായി, കാലിക പ്രസക്തങ്ങളായ പ്രോജക്റ്റുകൾ ചെയ്യുകയുണ്ടായി. അപ്പൊ ഈ കൂൺ കൃഷി എങ്ങനെ ലാഭകരമായി ചെയ്യാം വ്യത്യസ്തമായ മീഡിയത്തിലൂടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ് ചെയ്ത പെല്ലറ്റിലാണ്, ഇന്ന് ചെയ്യുന്നത് വൈക്കോലും മറ്റ് മീഡിയംസും ഉപയോഗിച്ചാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വ്യത്യസ്തമായ മീഡിയത്തിൽ കൂടി നമ്മൾ കൂൺ കൃഷി പരിപാലിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ട്രെയിനിങ് ആണ് ഇവിടെ നടത്തുന്നത്. ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സഹർഷം നന്ദി പറയുകയാണ് എൻ്റെ ഉത്തരവാദിത്വം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോഗ്രാം ഗുണകരമായി ഭവിക്കട്ടെ. നല്ല ഒരു കർഷകരായി, കൂൺ കർഷകരായിട്ട് വ്യാപാരം ചെയ്ത് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാനുള്ള പ്രാപ്തി നിങ്ങൾക്ക് ഉണ്ടാകുമാറാകട്ടെ. അതിന് ട്രെയിനിങ്ങിന്റെ പൂർണ്ണമായ ആ ഒരു ഫലം ഉൾക്കൊണ്ടുകൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ചോദ്യങ്ങൾ ചോദിക്കുക, അതിനുശേഷം പൂർണ്ണമായ അറിവ് നേർന്നുകൊണ്ട് ഇവിടുന്ന് പോകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം. അതുപോലെ തന്നെ ഇന്ന്
300 പേരിൽ കൂടുതൽ ആളുകൾക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, കൂൺ കൃഷിയുടെ പരിശീലനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലും വീട്ടമ്മമാർ തന്നെയായിരുന്നു. അപ്പോൾ അവരിൽ പകുതി കൂടുതൽ പേര്, ഒരു 200 കൂടുതൽ പേരും ഇത് ചെറിയ ചെറിയ യൂണിറ്റുകളായിട്ടാണെങ്കിലും തുടങ്ങിയിട്ടുണ്ട്. ചില ആളുകൾ ഹൈടെക് യൂണിറ്റുകളിലോട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ ഈ വീട്ടമ്മമാർക്ക് വളരെ നല്ല രീതിയിൽ, ഇപ്പോൾ എല്ലാവർക്കും പറ്റും, മറ്റു ആളുകൾക്കാണെങ്കിലും വളരെ നല്ല രീതിയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം ഇത് പക്ഷേ നമ്മളിപ്പോൾ അറിയാം, ഏത് സംരംഭമാണെങ്കിലും നമ്മൾ എന്താ പറയുക, അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിഞ്ഞില്ലെങ്കിൽ, നമുക്ക് അതിനെ പറ്റിയിട്ടൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് എന്താണ്, ഏത് സംരംഭമാണെങ്കിലും നമുക്കത് വിജയത്തിൽ എത്താൻ പറ്റില്ല അല്ലേ? അപ്പോൾ വളരെ ചെറിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഈ കൂൺ കൃഷിയിൽ, ചിപ്പിക്കൂൺ കൃഷിയിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളും കീടങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്കതിനെ വളർത്തിയെടുക്കാൻ പറ്റും. നമുക്കൊരു വരുമാന മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിൽ നമ്മളുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ പറഞ്ഞു, നമ്മൾക്ക് എന്താണ് പറഞ്ഞിരുന്നു അല്ലേ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുറഞ്ഞ ഒരു മുടക്ക് മുതൽ ചിലവാക്കിയിട്ട് കൊണ്ട് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന ഒന്നാണ് കൂണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചിപ്പിക്കൂണൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ഒരു വിളവെടുപ്പ് എന്ന് പറയുന്നത് ഒരു 20-25 ദിവസം കഴിയുമ്പോൾ 25-ാമത്തെ ദിവസം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു വിളവെടുപ്പ് പറ്റും. അപ്പോൾ പിന്നെ അതിന് ഒരാഴ്ച തോറും നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ ചെയ്യുന്ന ഒരു ബെഡിൽ നിന്നും നമുക്ക് എന്താണ് ഏകദേശം ഒരു 1 കിലോ ഒക്കെ മിനിമം അത്ര ആ രീതിയിൽ കിട്ടുന്ന രീതിയിൽ വേണം ചെയ്യാൻ. നമ്മൾ അത്രയും സമയം ഇപ്പോൾ ചെറിയ രീതിയിൽ വീട്ടിലെ ആവശ്യത്തിനാണ് ചെയ്യുന്നെങ്കിലും നമ്മൾ ചെയ്യുന്ന കൃത്യമായി ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു എന്താണ് ബെഡിൽ നിന്ന് തന്നെ നമുക്ക് 1 കിലോ വരെയൊക്കെ കിട്ടും. അപ്പം നമ്മൾ സാധാരണ പറയുന്നത് നോർമലായിട്ട് നമ്മളൊരു വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ചെയ്യുമ്പോൾ ഒരു ബെഡ് ഉണ്ടാക്കേണ്ട ഒരു ചിലവ് എന്നൊക്കെ പറയുന്നത് 80 രൂപയാണ്. ഒരു ബെഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ചിലവ് എല്ലാം നമ്മളുടെ പണിയും എല്ലാം ചേർത്തിട്ട് അത്രയേ വരുള്ളൂ, അത്രയാണ് ചിലവ് വരുന്നത്. പക്ഷെ നമ്മൾ കൂണ് വിൽക്കുന്ന എത്ര രൂപയ്ക്കാണ്? നിങ്ങൾ മേടിച്ച് കഴിച്ചിട്ടുണ്ടോ? ചിപ്പിക്കൂൺ കഴിച്ചവരല്ലേ? അപ്പോൾ ഒരു കിലോയ്ക്ക് 400 500, ഇപ്പോൾ ഒരു 500 രൂപയ്ക്കാണ് എല്ലാവരും വിൽക്കുന്നത് അല്ലേ? അപ്പോൾ 80 രൂപ ഒരു ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 20 എന്താണ് മൊത്തം അതിൻ്റെ വിളവെടുപ്പ് കഴിയുമ്പോഴാണ് 1 കിലോ ഒക്കെ കിട്ടുക നമുക്ക്. അപ്പോൾ ഒരു 45-50 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ 5-6 ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടും. അത് എന്താണ് ഈ പറഞ്ഞ പോലെ രോഗങ്ങൾ വരരുത്, കീടങ്ങൾ വരരുത്, ഈ പറഞ്ഞ പോലെ കൃത്യമായി വിളവും കിട്ടണം. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അത്രയും ലാഭമാണ്, ഇരട്ടി ലാഭമല്ല, അതിൻ്റെ 5-6 ഇരട്ടി ലാഭമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാലും മതി. ഇപ്പോൾ പെട്ടെന്നൊരു ക്ലാസ് കൊണ്ട് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് ഓരോ ബെഡ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് അതിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്നോ ഒക്കെ മനസ്സിലാവുക.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Lachus Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
Lachus Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
Lachus Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.